അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ ബൈപ്പാസിൻ്റെ അടുത്ത് ചെനക്കലിട്ടാണ്. അവിടെ ഏകദേശം നല്ല മാന്തി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഇതാണ് മക്കൾ നമ്മളെ ബൈപ്പാസിൻ്റെ ആറ്റം കണ്ടില്ലേ, അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് സൈഡും ഒക്കെ സെറ്റാക്കി. ഇനി ഇവിടെ കുറച്ച് മണ്ണുകൾ മാന്താണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ നമ്മളെ ഇവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഭാഗം നല്ല വീതിയുണ്ട്. നല്ല ടാറിങ്ങൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി. കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ ഈ മാറ്റ് ഇവിടെ വിരിച്ച ഭാഗം മാത്രമേ ഉള്ളൂ. ഇവിടെ കുറച്ച് ഭാഗമുണ്ട്, ചെയ്തിട്ടില്ല. ബാക്കി എല്ലാ ഭാഗവും സെറ്റാക്കിയതാ ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡ് വണ്ടികളിങ്ങനെ നല്ല തിരക്കുള്ള നേരമാണ് വൈകുന്നേരം. ഇനിയിപ്പോൾ താഴെയുള്ള വർക്കുകളാണ് നടക്കാനുള്ളത്. അങ്ങനെ അടിപൊളിയായിട്ട് നല്ല ടാറിങ്ങൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഈ സൈഡ് കേട്ടോ, വണ്ണത്താണിക്കുന്ന ചെനക്കലിൻ്റെ സെൻറ്റർ ഭാഗം ഇവിടെ സംഖ്യയൊക്കെ മാന്താണ്ട്. അപ്പൊ ഇവിടെ ആകെ മൊത്തത്തിലാണ് ലെവലൊക്കെ മാറിയിട്ടുണ്ട്. ഇല്ലേ, ഇവിടെ സർവീസ് റോഡൊക്കെ സെറ്റായി. ഇതാണ് ഇവിടുത്തെ കണ്ടീഷൻ കേട്ടോ. അപ്പൊ ആ സൈഡ് കുറച്ച് ലെവലായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഈ സൈഡ് അങ്ങനെ ഉണ്ട്. ഓവർപാസ് ചോട്ടൊക്കെയാണ് അവിടെ കുറച്ച് മാന്താണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ മാറിക്കഴിഞ്ഞ് നമ്മളെ രണ്ടത്താണി ചെനക്കൽ. ഇപ്പോൾ വർക്കുകൾ തുടരുന്നു. ഇവിടെ നല്ല മാന്തി പൊളി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഭാഗത്തിട്ടാ. അപ്പുറത്ത് ഹോൾസ് ഇടുന്നുണ്ട്. ഒരു സംഖ്യന് മണ്ണിഞ്ഞ് മാന്താണ്ട് നല്ല താഴ്ചയുണ്ട് കേട്ടോ. കാരണം ബൈപ്പാസ് ചാടണമെങ്കിൽ ആ ലെവലിലാണ് ഇവിടുന്ന് പോണത്. നമ്മൾ രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസ് കഴിഞ്ഞ് നേരെ കണ്ട് ആ സ്ലോപ്പിൽ നേരെ വരികയാണ്. അപ്പൊ അത്രയും താഴ്ചയിലാണ് താഴ്ത്തിക്കൊണ്ട് നിൽക്കണത്. അതിനിവിടെ പുതിയ പീടുകളൊക്കെ വന്നിട്ടുണ്ട്, സെറ്റായി. അവിടെയാണ് മാന്തിപ്പൊളിട്ടാ.
ഈ ഭാഗത്ത് നമ്മളെ ഹോൾസടി. ആകെ പൊടി മാറുന്നുണ്ട്. ഇവിടെ കളി വേറെ ലെവലാണ്. അങ്ങനെ വർക്കുകൾ തകർത്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു താഴ്ച താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചു തന്നാണ്. നമ്മളെ സെനക്കൽ ഭാഗത്തുള്ള NH 66-ന്റെ വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അണ്ടർപാസിന്റെ അവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടെ നിന്നുള്ള ഈ ഭാഗങ്ങളാണ് ബാക്കിയുള്ളത്. ഏതായാലും ഇവിടെ ഒരു ഒന്നൊന്നര പൊളിയോടെ നടന്നുകൊണ്ടിരിക്കുകയാണ് മാന്തലിട്ട. ഇവിടെയാണ്. അപ്പം അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല മാന്തലാട്ടോ.
സൈഡൊക്കെ മൊത്തമായിട്ട് കമ്പിയൊക്കെ അടിച്ച് സിമെന്റ് സ്പ്രേ കഴിഞ്ഞിട്ടുണ്ട്. ആ തല വരുത്തിയിട്ടുണ്ട്. ഇനി ആ ഭാഗം അവിടെ നിന്നാണ്ടാണ് ചെയ്യണത്. പിന്നെ ആ സൈഡ് ഇതാ കണ്ടില്ലേ, അവിടുന്ന് അതുവരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നൊക്കെ പോന്നു, ഇവിടെ എത്തി. ചെനക്കുന്നിങ്ങനെ പോന്ന് മൂച്ചിക്കൽ അണ്ടർപാസിന്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇതുവരെയാണ് മെറ്റൽ അടിച്ചിട്ടുള്ളത്. അവിടെ കുറച്ച് അപ്പുറത്ത് ടാറിങ് കഴിഞ്ഞത്. ഇനി ഇവിടെ നിന്നാണ് വർക്ക്, നമ്മളെ ബൈപ്പാസ് വരെയുള്ള വർക്കുകളാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ ഏതായാലും ഇവിടുന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. അങ്ങനെ ഇവിടെയൊക്കെ ഈ കോലത്തിലായിട്ടുണ്ട്. നമ്മളെ സർവീസ് റോട്ടിലൂടെ നമ്മളെ ക്രെയിൻ ആ കടന്നു പോണ്. ക്രെയിൻ കൊട്ടയുമായി കടന്നു പോകുന്നു. ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.